ഇന്ത്യയിലേക്ക് പോർച്ചുഗീസുകാർക്ക് ശേഷം കോളനിവൽക്കരിക്കാൻ വേണ്ടി കടന്നു വന്ന ഡച്ചുകാരുടെ മണ്ണിലേക്ക് നമ്മൾ പോകുന്നത്. അവർ പരമ്പരാഗതമായിട്ട് കടലിലൂടെ അന്യനാടുകളെ കോളനിയാക്കാൻ വേണ്ടി ആധിപത്യം സ്ഥാപിച്ച് യാത്ര ചെയ്തിരുന്ന ആളുകളാണ്. അപ്പോൾ കടലിൻ്റെ മനുഷ്യരാണ് എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്യുന്ന നെതർലാൻഡ്സ് എന്ന് പറയുന്ന ഭൂമി അതിൻ്റെ ഏതാണ്ട് പാതി, ഇന്നുള്ളതിൻ്റെ പാതി ഭാഗം മാത്രമേ ഒരു 1000-300 കൊല്ലം മുമ്പുണ്ടായിരുന്നുള്ളൂ. 1700-കളിൽ കടലിനെ നികത്തി നമ്മുടെ കുട്ടനാട്ടിൽ നിന്ന് പണ്ട് മുരിക്കൻ കര സൃഷ്ടിച്ചെന്ന് പറയുന്നത് പോലെ തന്നെ നെതർലാൻഡ്സിനെ കടലിൽ നിന്ന് ചിറകെട്ടി വെള്ളം വറ്റിച്ച് ഡച്ചുകാർ സൃഷ്ടിച്ചെടുത്ത ഒരു ഭൂഭാഗമാണ്. അതായത് പണ്ട് മുതലേ സാഹസികത, കടലിനോട് പോരാടി അന്യനാടുകളിൽ കോളനികൾ സൃഷ്ടിച്ച് പടയോട്ടങ്ങൾ നടത്തി വിജയിച്ച ചരിത്രം, കച്ചവടം നടത്തി സമ്പത്ത് നേടിയ ചരിത്രം, ഒപ്പം സ്വന്തം നാട്ടിൻ്റെ കടലിൽ നിന്ന് വീണ്ടെടുത്ത് കരയാക്കി കൃഷി ചെയ്ത് ടെക്നോളജി കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നാട്. അപ്പോൾ നെതർലാൻഡ്സിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാം പോലും ഒരു ജലനഗരമാണ്. നിരവധി ജലാശയങ്ങൾ, അതായത് ഒരു കാലത്ത് കടൽ കയറി കിടന്ന ഭാഗത്ത് പിന്നീട് ചിറകൾ സൃഷ്ടിച്ച് ഈ ചിറകളിൽ കെട്ടിടം പണിത് ചിറയല്ലാത്ത ഭാഗം ഇപ്പോഴും വെള്ളമായി കിടക്കുന്ന ഒരു ഭൂഭാഗം. ഇടക്കാലത്തൊക്കെ വലിയ പ്രളയങ്ങൾ സൃഷ്ടിച്ച് ആ നാട് വലിയ പ്രതിസന്ധിയിലായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് അത്തരം പ്രളയങ്ങളൊന്നും നെതർലൻഡ്സിനെ ആക്രമിക്കുന്നില്ല. കാരണം അവർ ശാസ്ത്രീയമായി ഇതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ കണ്ടുപിടിച്ചു.